ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും വചനദീപ്തിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള കൂട്ടുകാരെ, പരിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നവനാകുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ വേഗത കുറഞ്ഞതായും ലക്ഷ്യം തെറ്റിയതായും ശക്തി ക്ഷയിച്ചതായും തോന്നുന്ന സമയങ്ങളുണ്ട്. ന- സ്വന്തം ബലഹീനതകൾ അനുഭവിക്കുവാനും അഭിമുഖീകരിക്കുവാനുമുള്ള ശക്തി നഷ്ടപ്പെട്ടു പോയെന്ന് നമ്മുടെ ജീവിതത്തിൽ തോന്നുന്ന സമയത്താണ് നാം കൂടുതൽ യേശുവിലേക്ക് അടുത്തു വരേണ്ടത്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. തിരുവെഴുത്ത് പറയുന്നത് പോലെ എനിക്ക് ശക്തി നൽകുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യുവാൻ കഴിയും. ബലഹീനതകളുടെ സമയത്ത് അവൻ നമ്മുടെ ശക്തിയാണ്. വിശ്വാസികൾ എന്ന നിലയിൽ യഥാർത്ഥ നിലനിൽക്കുന്ന ശക്തി ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മോടുള്ള ദൈവത്തിന്റെ അരുളപ്പാട് തക്ക സമയത്ത് അവൻ നിറവേറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തം ചെയ്ത വിശ്വസ്തനായ ദൈവമേ, അങ്ങ് വാക്കുമാറില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അടിയങ്ങളുടെ ബലഹീനതയുടെ സമയത്ത് ധൈര്യം നഷ്ടപ്പെടാതെ അടിയങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.